കേരളത്തിൽ നിന്ന് അയോധ്യയിലേക്ക് ആദ്യ ട്രെയിൻ 30-ന് പുറപ്പെടും. ആസ്ത സ്പെഷ്യൽ പാലക്കാട് നിന്ന് രാത്രി 7:10-നാണ് പുറപ്പെടുക. ഫെബ്രുവരി 2, 9, 14, 19, 24, 29 തീയതികളിൽ പാലക്കാട് നിന്ന് അയോധ്യയിലേക്ക് ട്രെയിൻ സർവീസ് ഉണ്ടാകും. കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജലോർപേട്ട, ഗോമതി നഗർ എന്നീ സ്റ്റേഷനുകളിലും സ്റ്റോപ്പുണ്ടാകും. ഫെബ്രുവരി 3, 8, 13, 18, 23, 28, മാർച്ച് 4 എന്നീ തീയതികളിൽ അയോധ്യയിൽ നിന്ന് തിരികെ ട്രെയിൻ സർവീസും ഉണ്ടാകും. യാത്ര ചെയ്യുന്നവരുടെ പേരുവിവരങ്ങൾ ട്രെയിൻ കടന്നുപോകുന്ന സ്റ്റേഷനുകളിലെ ഉന്നത റെയിൽവേ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുൻകൂട്ടി ലഭ്യമാകും. KSRTC വഴിയാണ് ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ്. ഓരോ ദിവസവും 10,000 യാത്രക്കാർ ട്രെയിൻ മാർഗം അയോധ്യയിലെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഫെബ്രുവരി 22-ന് അയോധ്യയിലേക്ക് പ്രത്യേക ട്രെയിനും ഉണ്ടാകും. വർക്കല, കോട്ടയം, എറണാകുളം ടൗൺ, ആലുവ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ്. അതിനിടെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിക്കാൻ ഇനി അധിക സമയമില്ല. ചടങ്ങിലേക്ക് കേരളത്തിൽ നിന്നും നിരവധി പേർക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഏകദേശം 2000 പേരെ കേരളത്തിൽ നിന്ന് ക്ഷണിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. എന്നാൽ ഇതിലെത്ര പേർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന കാര്യത്തിൽ പൂർണ്ണമായ വിവരം ഇപ്പോഴും ലഭ്യമല്ല. രാമക്ഷേത്ര പ്രതിഷ്ഠ ഇന്ത്യൻ പൈതൃകത്തെയും സംസ്കാരത്തെയും സമ്പന്നമാക്കുമെന്നും നരേന്ദ്രമോദി. എന്നാൽ കേരളത്തിൽ നിന്നുള്ള ചില സന്യാസിമാർ ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുക്കാനായി നേരത്തെ തന്നെ അയോധ്യയിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. ISRO chairman S Somanath, Byju സ്ഥാപകൻ ബൈജു രവീന്ദ്രൻ, മെട്രോമാൻ E Sreedharan, super താരം മോഹൻലാൽ, PT Usha, മന്ത്രി ഗണേഷ് കുമാർ എന്നിവർക്ക് ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ചടങ്ങിലേക്കാകെ 8000-ത്തോളം പേർക്കാണ് ഔദ്യോഗികമായി ക്ഷണക്കത്ത് അയച്ചിട്ടുള്ളത്. അതിൽ പകുതിയോളം പേർ സന്യാസിമാരാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു സന്യാസിമാരുടെ സംഘം നേരത്തെ തന്നെ അയോധ്യയിലെത്തിയിട്ടുണ്ട്. സ്വാമി ചിദാനന്ദപുരി, സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥ എന്നിവർ അടക്കമുള്ള 25 പേരുടെ സംഘമാണ് അയോധ്യയിലുള്ളത്. അതേസമയം 500 VIPകൾക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. 54 രാജ്യങ്ങളുടെ ഔദ്യോഗിക പ്രതിനിധികൾ ഉൾപ്പെടെയാണിത്. ഇതിനു പുറമെ ഇന്ത്യയിലെ തന്നെ വിവിധ മേഖലകളിൽ മികവ് കാട്ടിയവരും ഇതിലുണ്ട്. ബോളിവുഡിന്റെ ബിഗ് ബി അമിതാഭ് ബച്ചൻ മുതൽ ഉസ്താദ് അംജദ് അലി ഖാൻ വരെയുള്ളവർ ഇതിൽ ഉൾപ്പെടുന്നു. രജനീകാന്ത്, ചിരഞ്ജീവി എന്നിവർ ദക്ഷിണേന്ത്യയിലെ പട്ടികയിൽ നിന്നുള്ളവരാണ്. മുൻപ് പ്രേക്ഷക പ്രീതി ഏറ്റുവാങ്ങിയ രാമായണം സീരിയലിന്റെ രാമന്റെ വേഷം അവതരിപ്പിച്ച അരുൺ ഗോവിൽ, സീതയുടെ വേഷമണിഞ്ഞ ദീപ്ക ചിപ്പിലിയ എന്നിവർക്കും ചടങ്ങിലേക്ക് പ്രത്യേക ക്ഷണമുണ്ട്. ഇതിനു പുറമെ താരപ്പൊലിമ ഉയർത്താൻ ബോളിവുഡിൽ നിന്നുള്ള ഒരുപിടി നടന്മാർക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. വ്യവസായ പ്രമുഖരായ ഗൗതം അദാനി, മുകേഷ് അംബാനി എന്നിവർക്കും പ്രമുഖരായ ചലച്ചിത്ര സംവിധായകർ, സംഗീതജ്ഞർ എന്നിവർക്കൊപ്പം ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, MS Dhoni എന്നിവരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. Ayodhya രാമക്ഷേത്ര ചടങ്ങ് പുരോഗമിക്കുകയാണ്. നഗരത്തിലെമ്പാടും വൻ സുരക്ഷാ വിന്യാസവും ഒരുക്കിയിട്ടുണ്ട്. News desk Keralakaumudi.